പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. വാടക ഗർഭധാരണം ഇന്ന് ലോകത്താകമാനം ഏറെ പ്രചാരത്തിലെത്തിക്കഴിഞ്ഞു. പ്രമുഖ താരങ്ങൾ മുതൽ സാധാരണക്കാർ വരെ കുഞ്ഞെന്ന സ്വപ്നം I V എഫിലൂടെയോ വാടക ഗർഭധാരണത്തിലൂടെയോ പൂർത്തീകരിക്കുന്നു. അതിലൊന്നും തെറ്റില്ല. നയൻതാര ഉൾപ്പെടെ വാടക ഗർഭധാരണത്തിലൂടെ അമ്മമാരായത് ഏറെ സന്തോഷത്തോടെയാണ് നമ്മൾ കണ്ടത്. പ്രതിഫലം പറ്റിയുള്ള വാടക ഗർഭധാരണം നിരോധിക്കുന്ന വാടക ഗർഭപാത്ര നിയന്ത്രണ ബിൽ രണ്ടായിരത്തി പതിനാറിലാണ് നമ്മുടെ ലോക്സഭ പാസാക്കുന്നത്. ഗർഭകാലത്തും പ്രസവത്തിനും ചിലവാകുന്ന തുകയല്ലാതെ പ്രതിഫലമോ പാരിതോഷികങ്ങളോ ഗർഭപാത്രം വാടകയ്ക്ക് നൽകുന്നവർ വാങ്ങാൻ പാടില്ലെന്ന് ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. പക്ഷേ റിപ്പോർട്ടർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. Reporter S I T investigation. ഗർഭപാത്രങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരിക്കലും കച്ചവടം ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മൾ കരുതിയതാണ് അമ്മയുടെ ഗർഭപാത്രം. ആ അമ്മയുടെ ഗർഭപാത്രം വരെ കച്ചവടത്തിന് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിൽ നിയമവിധേയമല്ലെന്നിരിക്കെ സംസ്ഥാനത്ത് പണം വാങ്ങി വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഗർഭധാരണ ചികിത്സ സജീവം. സർക്കാരിന്റെ അനുമതിയില്ലാത്ത സ്ഥാപനങ്ങൾ വാടക ഗർഭധാരണ ചികിത്സ നടത്തുന്നതായും റിപ്പോർട്ടറിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. എ ആർ ടി ബാങ്കായി മാത്രം പ്രവർത്തിക്കാൻ അനുമതിയുള്ള സ്ഥാപനങ്ങളാണ് surrogacy ചെയ്യുന്നത്. നിയമവിരുദ്ധം. ഇതുവഴി കോടികളുടെ ലാഭമാണ് ഈ സ്ഥാപനങ്ങൾ കൊയ്യുന്നത്. റിപ്പോർട്ടൊന്ന് കണ്ടുവരാം.
സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് സ്ഥാപനങ്ങൾക്കാണ് വാടക ഗർഭപാത്ര ചികിത്സയ്ക്ക് ആരോഗ്യവകുപ്പ് അനുമതി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ആ പട്ടികയിലില്ലാത്ത മാമാമിയ എന്ന എറണാകുളത്തെ പ്രമുഖ സ്ഥാപനത്തെ വാടക ഗർഭധാരണം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ സമീപിച്ചു. വാട്സാപ്പിൽ സംസാരിച്ചതിന്റെ സ്ക്രീൻ റെക്കോർഡാണിത്. അഞ്ചു മുതൽ ഏഴ് വരെ ലക്ഷം രൂപ പ്രതിഫലം തരാമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു.
നമുക്ക് ട്വിൻസ് ആണെങ്കിൽ സെവൻ ലാക്കും സിംഗിൾ ചൈൽഡ് ആണെങ്കിൽ സിക്സ് ലാക്കുമാണ് വരുന്നത്. ഡയറക്റ്റ് വന്ന് രജിസ്റ്റർ ചെയ്യണം. നമ്മുടെ ഓഫീസ് വരുന്നത് എറണാകുളത്ത് ഇടപ്പള്ളി ടോളിലാണ്. അപ്പോൾ എന്നാണ് വരുന്നതെന്നൊന്ന് നേരത്തെ മുൻകൂട്ടി പറയണം കേട്ടോ.
മാമാമിയയിൽ നിന്ന് surrogacy ചെയ്യാൻ നിർബന്ധിച്ചതായി സ്ഥാപനത്തിന്റെ രണ്ട് മുൻ ജീവനക്കാരികൾ റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി. അനുമതിയില്ലാത്ത ഈ സ്ഥാപനത്തിൽ നിന്ന് നിരവധി പേർ ഇപ്പോഴും surrogacy ക്ക് വിധേയരാകുന്നുണ്ടെന്നും ഇവർ പറയുന്നു. ഈ മാമാമിയ എന്ന് പറയുന്ന സ്ഥാപനം മാത്രമേ അറിയുള്ളൂ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്നത്?
അതെ അതെ, എനിക്ക് ഈ സ്ഥാപനം മാത്രമേ അറിയുള്ളൂ. ഇങ്ങനെ ഞാൻ പെട്ടുപോയത് അവിടെയാണ്. ഇവർ സർട്ടിഫിക്കറ്റുകളൊക്കെ വ്യാജമായിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറയുന്നു. അങ്ങനെ എൻ്റെ ആധാർ, മാരേജ് സർട്ടിഫിക്കറ്റ് എല്ലാം ഇവർ വ്യാജമായിട്ട് ഉണ്ടാക്കി. എന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് അയച്ചു. എൻ്റെ എന്തോ ഭാഗ്യത്തിന് അവിടെ നിന്ന് ക്യാൻസലായിപ്പോയി. എൻ്റെ ശരിക്കുള്ള ഏജ് അവർ കണ്ടുപിടിച്ച്, ഈ കുട്ടി വില്ലിങ് അല്ല, ചെറിയ ഏജാണ്. അവർക്ക് ഡോക്ടേഴ്സിന് തിരിയല്ലോ ഒരു യൂട്രസ് കണ്ടാലുള്ള ഏജ് ഇല്ലയെന്ന് മനസ്സിലാക്കി അത് ക്യാൻസലായി പോവായത്. പിന്നീട് ഇവർ നിരന്തരം ഇത് നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി ത്രെട്ടനിങ് ചെയ്യാൻ തുടങ്ങി നമ്മളെ. എൻ്റെ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ്, എൻ്റെ ചെക്ക് അടക്കം, ബ്ലാങ്ക് ചെക്കിൽ സൈൻ ചെയ്തടക്കം ഇത് അവർ പിന്നെ ഒരു മുദ്രപത്രത്തിൽ ഒപ്പിട്ട് വാങ്ങിച്ചു. അപ്പോൾ ഇതിലൊക്കെ എന്തെല്ലാം എഴുതി ചേർക്കും നമുക്കൊരു പിടുത്തവും ഇല്ലല്ലോ. അതൊക്കെ അവർ പിടിച്ചു വെച്ചിട്ടുണ്ടായത്.
മെഡിക്കൽ ബോർഡിന് പോയ കുറേ കുട്ടികൾ പറഞ്ഞു കേട്ടതാണ്. നമ്മളോട് ചോദിക്കും പേയ്മെൻറ്റ് മേടിച്ചിട്ടാണോ ചെയ്യണതെന്ന് ചോദിക്കുമ്പോൾ അല്ല, നമ്മൾ പേയ്മെൻറ്റ് മേടിച്ചിട്ടല്ല ചെയ്യുന്നത്. പിന്നെ ഈ ഫാമിലീനെ എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ നമ്മളൊരു കണ ഒരു സ്റ്റോറി ഉണ്ടാക്കുകയാണ് ഓഫീസിൽ നിന്ന്. ആ സ്റ്റോറി വേണം നമ്മളവിടെ പറയാൻ. ഡ്രൈവറായിരുന്നെന്നോ ഡ്രൈവറിൻ്റെ വൈഫാണെന്നോ റിലേറ്റീവിൻ്റെ എന്തെങ്കിലും ഡ്രൈവർ, അങ്ങനെ ഒരു കണക്ഷൻസാണ് ഇവരുണ്ടാക്കുന്നത്. ആ സ്റ്റോറി നമ്മളവിടെ പറയണം. രണ്ട് സിസേറിയൻ ഉള്ളവർ surrogacy ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരിക്കലും രണ്ട് സിസേറിയൻ ആയിരുന്നു പറയാൻ പാടില്ല. രണ്ട് സിസേറിയൻ ആണെങ്കിൽ ചെയ്യാൻ പാടില്ല. പക്ഷെ രണ്ട് സിസേറിയനിൽ ഇത് surrogacy കഴിഞ്ഞു പോയ ആൾക്കാരുണ്ട്, ഇപ്പോഴും അവിടെ ചെയ്യുന്നവരുണ്ട്, എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തിട്ട് പ്രഗ്നൻ്റായി നിൽക്കുന്നവരുണ്ട്. പക്ഷെ അവരവരുടെ അവസ്ഥയും കൊണ്ട് നിൽക്കുന്നു.
റിപ്പോർട്ടർ ചാനലിൽ നിന്നാണെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞങ്ങൾ surrogacy ചെയ്യുന്നില്ല എന്നായിരുന്നു മാമാമിയയുടെ വിശദീകരണം.
നിങ്ങൾക്ക് surrogacy ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടോ?
ഞങ്ങളൊരു എ ആർ ടി ബാങ്കാണ്. നമ്മൾ surrogacy ചെയ്യുന്നില്ലല്ലോ.
ചെയ്യുന്നില്ല.
ഇല്ല.
പക്ഷെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് പരാതി കിട്ടിയിരിക്കുന്നത്.
ഓക്കെ, ആരാ, ഹോസ്പിറ്റലാണോ?
അപ്പൊ.
സറഗേറ്റ് അമ്മയാവാൻ സ്ത്രീകളെ ക്ഷണിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങളും മറ്റും നിയമം വഴി കർശനമായി നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ സറഗേറ്റ് അമ്മമാരെ തേടി ഇൻസ്റ്റാഗ്രാമിൽ പരസ്യം ചെയ്യുന്നവരും ഉണ്ടെന്നാണ് റിപ്പോർട്ടർ അന്വേഷണത്തിൽ വ്യക്തമായത്. എന്നാൽ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും പരാതി തന്നാൽ നടപടിയെടുക്കാമെന്നുമാണ് സംസ്ഥാന നോഡൽ ഏജൻസിയുടെ വിശദീകരണം. Reporter Saniyo in reporter Kozhikode.
Saniyo പുറത്തു കൊണ്ടുവന്ന വാർത്തയാണ്. സാനിയോ മനോമിയും അലി അക്ബർ ഷായും നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. സാനിയോ മനോമി, വളരെ ഗുരുതരമാണ് ഈ വിഷയം. നമ്മളൊക്കെ ഈ surrogacy യെ അംഗീകരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അതൊരു കച്ചവടത്തിന് വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ അത് മാനവികതയ്ക്കെതിരെയുള്ള വെല്ലുവിളിയാണ്. ഇത് മാന്യമായി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കെതിരെയുള്ള വെല്ലുവിളി കൂടിയാണ്. മാത്രമല്ല, വ്യാജരേഖകൾ ഉണ്ടാക്കിയാണ് ഇവർ ഈ surrogacy ചെയ്യുന്നത്. വാടക ഗർഭപാത്രം ഇപ്പോൾ വിൽപ്പനയ്ക്ക് വയ്ക്കുന്ന വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മൾ തന്നെ നേരിട്ട് പോയി സമീപിക്കുമ്പോൾ അവരിത് തുറന്ന് സമ്മതിക്കുന്നു. പക്ഷേ റിപ്പോർട്ടർ ചാനൽ ഇതാണെന്ന് പറയുന്ന സമയത്ത് അവർ നിഷേധിക്കുന്നു. മാത്രമല്ല, അവിടെയുള്ള സ്റ്റാഫിന്റെ മൊഴിയും വളരെ നിർണായകമാണ്. അപ്പോൾ സാനിയോ, എത്രമാത്രം ഗുരുതരമാണ് ഈ മാമാമിയ പോലെയുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന surrogacy യുടെ പേരിലുള്ള വിൽപ്പനയും കച്ചവടവും?
അരുൺ, വലിയ ഗുരുതരമായ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് നമ്മുടെ അന്വേഷണത്തിൽ വ്യക്തമായത് എന്നുള്ളതാണ്. സംസ്ഥാനത്ത് വളരെ മാന്യമായി ഈ കാര്യം surrogacy വാടക ഗർഭധാരണം ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. സംസ്ഥാന സർക്കാർ ഇരുപത്തിമൂന്ന് സ്ഥാപനങ്ങൾക്കാണ് അത്തരത്തിൽ അനുമതി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ആ ഇരുപത്തിമൂന്ന് സ്ഥാപനങ്ങളുടെ ലിസ്റ്റിൽ പെടാത്ത എ ആർ ടി ബാങ്കുകളായി മാത്രം പ്രവർത്തിക്കാൻ അനുമതിയുള്ള സ്ഥാപനങ്ങളും ഇപ്പോൾ surrogacy യുമായി മുന്നോട്ട് വരുന്നുണ്ട് എന്നാണ് നമുക്ക് നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാനാകുന്നത്. അത് ഭീകരമാണ്. കാരണം ഇവർ വലിയ പണം വാങ്ങി, കാരണം ചെറിയ പൈസയൊക്കെ എന്തായാലും കൊടുക്കും, അതിൽ പ്രശ്നം പ്രശ്നമൊന്നുമില്ല എന്ന് കണ്ണടക്കേണ്ടി വരും. പക്ഷെ വലിയ പണമാണ് ഗുണഭോക്താക്കളിൽ നിന്ന് വാങ്ങുക. എന്നാൽ ഗർഭപാത്രം കൊടുക്കുന്ന അമ്മമാരിൽ നിന്ന് ഇവർ അമ്മമാർക്ക് ഇവർ വളരെ തുച്ഛമായ അഞ്ച് മുതൽ ഏഴ് ലക്ഷം വരെ. ആ മാമാമിയയുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഒരു കുട്ടിയാണെങ്കിൽ ആറ് ലക്ഷവും സിംഗിൾ ട്വിൻസ് ആണെങ്കിൽ രണ്ട് ലക്ഷവും തരാമെന്ന് അവർ നമ്മളോടാണ് വാഗ്ദാനം ചെയ്തത്. ഞാനാണ് സംസാരിച്ചത്, ഞാനും അലിയുമാണ് ഇത്തരത്തിൽ അവർക്ക് മെസ്സേജ് അയച്ചത്. വാട്സപ്പിലൂടെ മാത്രമേ അവർ സംസാരിക്കുകയുള്ളൂ. അങ്ങനെ മെസ്സേജ് അയച്ചപ്പോഴാണ് അവർ പറയുന്നത് നിങ്ങൾക്ക് അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഒക്കെ തരാമെന്ന് പറയുന്നത്. നേരിട്ട് അവിടെ വന്ന് രേഖകൾ വേണമെന്ന് പറയുന്നു. എന്നാൽ അതേസമയം ഈ രേഖകളെല്ലാം കൃത്രിമമായി ഉണ്ടാക്കുകയാണ് എന്നാണ് അവിടെ ജോലി ചെയ്ത അല്ലെങ്കിൽ അവിടെ നിന്ന് surrogacy ചെയ്യാൻ താല്പര്യപ്പെട്ട യുവതികൾ നമ്മളോട് വെളിപ്പെടുത്തുന്നത്. രണ്ട് മൂന്ന് യുവതികൾ ഇത്തരത്തിൽ വെളിപ്പെടുത്തലുമായി വന്നിട്ടുണ്ട്. കൂടുതൽ ആളുകൾ നമ്മളെ സമീപിക്കുന്നുമുണ്ട്. അവർ പറയുന്നത് വിവാഹ സർട്ടിഫിക്കറ്റ് അടക്കം, അതായത് വിവാഹ സർട്ടിഫിക്കറ്റ് വേണം, ജന കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് വേണം, ഇതൊക്കെയാണ് നിയമപരമായി വേണ്ടത്. പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് surrogacy ചെയ്യാം, ഇതൊക്കെയും വ്യാജമായി ഉണ്ടാക്കി തരാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ നിങ്ങൾക്ക് തരുന്ന പൈസയിൽ നിന്ന് അൻപതിനായിരം രൂപ വീതം കുറയ്ക്കും. അതായത് ആറ് ലക്ഷമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ അൻപതിനായിരം കുറച്ചിട്ടാണ് നിങ്ങൾക്ക് പണം തരിക. പക്ഷേ വ്യാജമായി ഈ അൻപതിനായിരം രൂപയ്ക്ക് അവർ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തരുമെന്ന് പറയുന്നു. അത്തരത്തിലൊരു യുവതിയുടെ അനുഭവമാണ് പറഞ്ഞത്. അവരുടെ ഭർത്താവിന്റെ ഫോട്ടോ അവർ കുറച്ചു കാലങ്ങൾക്ക് ശേഷം വിവാഹം രജിസ്റ്റർ ഒറിജിനലായി രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവരുടെ ഭർത്താവിന്റെ ഫോട്ടോ വെച്ച് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് റിജക്റ്റ് ആയി. അങ്ങനെ എന്തുകൊണ്ടാണ് റിജക്റ്റ് ആയതെന്ന് അന്വേഷിച്ചപ്പോൾ ഈ മാമാമിയ എന്ന് പറയുന്ന സ്ഥാപനം ഇവരുടെ ഭർത്താവിന്റെ ഫോട്ടോ ഉപയോഗിച്ച് മറ്റൊരു സ്ത്രീയുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നതാണ് ഇവർക്ക് കണ്ടെത്താനായത്. ഗുരുതരമായ ആരോപണങ്ങളാണ് ഇവർക്കെതിരെ വരുന്നത്. മാത്രവുമല്ല, എ ആർ ടി ബാങ്കിൽ ഈ എഗ് ഡൊണേഷനുമായി വരുന്ന യുവതികളോട് surrogacy ചെയ്യാൻ നിർബന്ധിക്കുകയാണ്. അവർക്ക് പ്രായമായില്ലെങ്കിലും കുഴപ്പമില്ല, വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഞങ്ങൾ ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുകയാണ്. മാത്രവുമല്ല, ഇവർക്ക് അംഗീകാരമില്ലാത്ത പല കാര്യങ്ങളും ഇവർ ചെയ്യുകയാണ്. ഹോസ്റ്റൽ നടത്തിച്ചുകൊണ്ട് ഹോസ്റ്റലിനുള്ളിൽ സ്ത്രീകളെ താമസിപ്പിച്ചുകൊണ്ട് ഒരു വർഷത്തോളം ഹോസ്റ്റലിനുള്ളിലാണ് സ്ത്രീകളെ താമസിപ്പിക്കുക. അവിടെ വെച്ചാണ് സ്ത്രീകൾക്ക് ചികിത്സയും മറ്റും കൊടുക്കുന്നത്. കാരണം ഒരു തരത്തിലും അത്തരത്തിലൊരു ഹോസ്റ്റൽ സംവിധാനത്തെക്കുറിച്ചൊന്നും നിയമത്തിൽ എവിടെയും പറയുന്നില്ല. പക്ഷേ നാലും അഞ്ചും സ്ത്രീകൾ ഇപ്പോൾ ഒരുമിച്ചൊരു എറണാകുളത്തൊരു ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് അവിടെ നിന്ന് ചികിത്സ നടത്തുകയാണ്. അവിടെ നിന്ന് ഗർഭിണികളായ ആളുകളാണുള്ളത്. അത്തരത്തിൽ യാതൊരു തരത്തിലും നിയമത്തിന്റെ ഒരു പരിരക്ഷയും ഇല്ലാതെ, എന്നാൽ ഇവർക്ക് എ ആർ ടി ബാങ്കായി പ്രവർത്തിക്കാം. എ ആർ ടി ബാങ്ക് എന്ന് പറയുന്നത് അണ്ഡ ദാനം, അതുപോലെ ബീജദാനം, ഇതൊക്കെ ഇവർക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിന്റെ സർട്ടിഫിക്കറ്റിന്റെ മറവിലാണ് ഇത്തരത്തിൽ surrogacy ചെയ്യുന്നത് എന്നുള്ള ഗുരുതരമായ കണ്ടെത്തലാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്.
അത് അതാണ് അതിനകത്ത് ഞെട്ടിക്കുന്നൊരു കാര്യവും. ഒരു കാര്യം കൂടി സാനിയോ, ഇപ്പോൾ ഗർഭം ധരിക്കുന്ന അമ്മയ്ക്ക് അഞ്ചോ ആറോ എട്ടോ ലക്ഷം രൂപ വരെ കൊടുക്കും. എന്നാൽ ഇവർ വാങ്ങുന്നത് എത്ര രൂപയാണ് ഗുണഭോക്താക്കളിൽ നിന്ന്? അതായത് കുഞ്ഞിനെ കൊടുക്കുന്ന രക്ഷിതാക്കൾക്ക് എത്ര, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് എത്ര രൂപയാണ്?
അതായത് അരുൺ, നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലായത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെയൊക്കെ വാങ്ങുന്നുണ്ട്. കാരണം ഇത് ഓരോരുത്തരുടെ സാമ്പത്തിക അവസ്ഥ, സ്വാഭാവികമായും നല്ല സാമ്പത്തിക ചുറ്റുപാടൊക്കെയുള്ള ആളുകളായിരിക്കും ഇത്തരം ചികിത്സകൾക്ക് മുതിരുന്നത് എന്നതിൽ സംശയമില്ല.
അതുകൊണ്ട് തന്നെ നല്ല സാമ്പത്തിക അവസ്ഥ എങ്ങനെയാണെന്ന് പരിഗണിച്ചതിന് ശേഷമാണ് ഇവർ പലരോടും പൈസ വാങ്ങുന്നത്. പൈസ വാങ്ങാനേ പാടില്ല, വാണിജ്യ അടിസ്ഥാനത്തിൽ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോഴും ചെറിയ പാരിതോഷികങ്ങളും പൈസയും ഒക്കെ കൊടുക്കും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷെ ഇത്രയും വലിയ തുക വാങ്ങുകയും വാടക അമ്മമാരെ ഇത്ര വാടക ഗർഭപാത്രം കൊടുക്കുന്ന അമ്മമാരെ ഇത്തരത്തിൽ ചീറ്റ് ചെയ്യുകയും ചതിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അവർക്ക് കിട്ടുന്നത് ആറ് ലക്ഷവും ഏഴ് ലക്ഷവും മാത്രമാണ്. അതും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ അതിൽ നിന്ന് അൻപതിനായിരം രൂപ വീതം കുറച്ചു കൊണ്ടുവരും. ഇത്തരത്തിൽ വലിയ ചൂഷണം, സ്ത്രീകൾ പെട്ടുപോകുന്നത് മറ്റൊരു വഴിയും ഇല്ലാത്തപ്പോൾ മാത്രമാണ് എന്നാണ് നമുക്ക് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സംഘടനകളോടും മറ്റും സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. മറ്റൊരു മാർഗവുമില്ലാത്ത സ്ത്രീകൾ കടബാധ്യത ഉണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇവരെ surrogacy എന്ന് പറഞ്ഞ് സമീപിക്കുക. നമ്മളും അത്തരം ഒരു ആവശ്യം പറഞ്ഞുകൊണ്ടാണ് ഇവരെ സമീപിച്ചിരുന്നതും.
ഓക്കെ സാനി, ഞാൻ തിരിച്ചു വരാം. നമുക്കിപ്പം അലി അക്ബർ ഷാ കൂടിയുണ്ട്. അലി അക്ബർ ഷായും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയിരുന്നു. അലി, നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടത് എന്താണ്? ഇതൊരു വലിയ വ്യാപകമായ കച്ചവടമായിട്ട് മാറുന്നു. അവയവദാനം പോലെ ഏറ്റവും സതുദ്ദേശപരമായി ചെയ്യേണ്ട കാര്യത്തെ വാണിജ്യവൽക്കരിച്ചുകൊണ്ട് ഈ മേഖലയിലാകെ വലിയ രീതിയിലുള്ളൊരു കൊള്ള നടത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു സംഘമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ മാഫിയയുടെ കൂടി ഭാഗമാണ് ഇത് എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ഈ മാമാമിയ എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്ന തട്ടിപ്പ് വ്യാജരേഖകൾ വെച്ചുകൊണ്ട് കല്യാണം രജിസ്റ്റർ ചെയ്തുകൊണ്ടുള്ള തട്ടിപ്പുകളടക്കം നടത്തുന്നുണ്ട്. നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യമായത് എന്താണ് അലി?
അരുൺകുമാർ, തീർച്ചയായും വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ നമുക്ക് വ്യക്തമായത്. ഇപ്പോൾ സാനിയോ പറഞ്ഞ മാമാമിയ എന്ന സ്ഥാപനത്തിന് പുറമെ നിരവധിയായ സ്ഥാപനങ്ങൾ കൂണുപോലെ ഈ മേഖലയിൽ കൊച്ചി നഗരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഇതിൽ ഏറ്റവും പേടിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത് എറണാകുളത്തേക്ക് വിദ്യാഭ്യാസം നേടാനായി വരുന്ന വിദ്യാർത്ഥിനികളെ ഉൾപ്പെടെ ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ തട്ടിപ്പ് സംഘങ്ങൾ ഈ കെണിയിലേക്ക് വീഴ്ത്തുന്നു എന്നുള്ളതാണ്. ഇവർക്ക് സത്യത്തിൽ എ ആർ ടി ബാങ്കുകളായി പ്രവർത്തിക്കാനുള്ള ലൈസൻസ് അംഗീകൃതമായി ഉണ്ട്. അതിനപ്പുറത്തേക്കാണ് surrogacy നടത്താനുള്ള വ്യാജ രേഖകൾ ചമച്ചുകൊണ്ട് surrogacy ഇവർ നടത്തുന്നത്. ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവർ പരസ്യം നൽകുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു പരസ്യം ശ്രദ്ധയിൽപ്പെടുന്നത്. സറോഗേറ്റ് മദേഴ്സിനെ ആവശ്യമുണ്ട് എന്ന നിലയിലുള്ള ഒരു പരസ്യമായിരുന്നു അത്. അതുമായി ബന്ധപ്പെട്ടപ്പോഴാണ് മാമാമിയ ഉൾപ്പെടെയുള്ള ഈ സ്ഥാപനങ്ങളിലേക്ക് നമുക്ക് കണക്ട് ആവുന്നതും ഇവരുടെ കൂടുതൽ വിവരങ്ങൾ തേടിയപ്പോൾ അതിൽ നിന്നും ഞെട്ടിക്കുന്ന വസ്തുതകൾ പുറത്തു വരുന്നതും. സാധാരണഗതിയിൽ വിവാഹിതരായ ഒരു കുട്ടിയുള്ള അമ്മയ്ക്ക് മാത്രമാണ് ഒരു സറോഗേറ്റ് മദർ വാടക ഗർഭധാരണം നടത്താൻ സാധിക്കുക. പക്ഷേ ഇവിടെ എത്തുമ്പോൾ വിവാഹം കഴിയാത്ത വിദ്യാർത്ഥിനികൾക്ക് വരെ അല്ലെങ്കിൽ കുട്ടിയില്ലാത്ത വിദ്യാർത്ഥിനികൾക്ക് വരെ ഇവരുടെ സ്ഥാപനങ്ങളിൽ നിന്നും വാടക ഗർഭധാരണം നടത്താൻ കഴിയും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. അവർ അതിനുവേണ്ടി വിവാഹ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഒരു കുട്ടിയുണ്ട് എന്നുള്ളതിന് വ്യാജരേഖ ചമയ്ക്കാൻ ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വ്യാജമായി ഇവർക്ക് ചമച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇവർ ഈടാക്കുന്ന തുകയാണ് ഈ അഞ്ചോ ആറോ ലക്ഷത്തിൽ നിന്നും ഇവർ കുറയ്ക്കുന്നതായി ഇപ്പോൾ സാനിയോ പറഞ്ഞത്. ഞാൻ ഒരു പെൺകുട്ടിയാണ് എന്ന നിലയിലാണ് ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്നത്. എനിക്കൊരു സറോഗേറ്റ് മദറാവാൻ താല്പര്യമുണ്ട് എന്നാണ് ഞാൻ അവരെ അറിയിച്ചത്. അവർ എനിക്ക് വാഗ്ദാനം ചെയ്തത് ഇരട്ട കുട്ടികളാണെങ്കിൽ എട്ട് ലക്ഷം രൂപയും ഒരു കുട്ടിയാണെങ്കിൽ ആറ് ലക്ഷം രൂപയുമാണ്. ഇതിലേറ്റവും ഞെട്ടിക്കുന്ന വസ്തുത, ഞാൻ ഒരു കുട്ടി വേണമെന്ന ആഗ്രഹത്തോടു കൂടി ഈ സ്ഥാപനങ്ങളെ സമീപിക്കുകയാണെങ്കിൽ അൻപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെയാണ് ഇവർ എന്നിൽ നിന്നും ഈടാക്കുക എന്നുള്ളതാണ്. ബാക്കി ലക്ഷങ്ങൾ അത് ഈ സ്ഥാപനത്തിന് തട്ടിയെടുക്കാനുള്ളതാണ്. വാടക ഗർഭം ധരിക്കുന്ന പെൺകുട്ടികൾക്ക്, യുവതികൾക്ക് ഇവർ നൽകുന്നത് ഏറ്റവും പരമാവധി അഞ്ച് ലക്ഷം മുതൽ എട്ട് ലക്ഷം രൂപ വരെയാണ് എന്നുള്ളതാണ്. ഇതിനുവേണ്ടി ഇവർ താമസിപ്പിക്കുന്ന ഹോസ്റ്റലുകൾ, ഇതിന്റെ സൗകര്യം, ഇതിന്റെ ശുചിത്വം, ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിധത്തിലുള്ള രേഖകളുമില്ല. പല സ്ഥലങ്ങളിൽ നിന്നും ദാരിദ്ര്യം കൊണ്ട് ഇവരുമായി ബന്ധപ്പെടുന്ന ആളുകളെ മുതലെടുത്തുകൊണ്ട് ഈ അഞ്ചോ എട്ടോ ലക്ഷം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ശുചിത്വവുമില്ലാത്ത, ഒട്ടും ഹൈജീൻ അല്ലാത്ത ഹോസ്റ്റലുകളിൽ താമസിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നിയമവിരുദ്ധമായി ഇവർ വാടക ഗർഭധാരണം നടത്തി വരുന്നത്. ഇത് ഇത്തരത്തിൽ അനുവദിച്ചു പോയി കഴിഞ്ഞാൽ വലിയ ഒരു ദുരന്തത്തിലേക്ക് തന്നെ വഴിവെക്കുമെന്നുള്ളതാണ്. ഇത് നിയമപരമായി ഈ സറോഗേഷൻ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് വരെ വലിയ നാണക്കേടുണ്ടാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അരുൺ, ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം, നമ്മളുടെ കുട്ടികൾ, ഈ എറണാകുളത്തേക്ക് വിദ്യാഭ്യാസത്തിനായി വരുന്ന കുട്ടികൾ, അവരെ വരെ ഈ ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ മുതലെടുത്ത് ഈ ഇടപാടിന് വേണ്ടി ഇവർ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ മാമാമിയ എന്ന സ്ഥാപനം, ഇവരുമായി നമ്മൾ നിരന്തരം വാട്സപ്പിലൂടെ ബന്ധപ്പെടുന്നു. ഇവർ അവരുടെ തുകയുടെ വാഗ്ദാനം എല്ലാം ഇവർ വാട്സപ്പിലൂടെ നൽകുന്നു. ഇവരുടെ സ്ഥാപനം എവിടെയെന്ന് ചോദിച്ച് നമ്മൾ അവിടേക്ക് പോവുകയുണ്ടായി. പക്ഷേ ഇവർ പറഞ്ഞ അഡ്രസ്സിലെത്തുമ്പോൾ അവിടെ അത്തരത്തിലൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നില്ല. അവിടെയുള്ള സെക്യൂരിറ്റി നമ്മളോട് വന്ന് പറയുന്നു, നേരത്തെ ഇവിടെ പ്രവർത്തിച്ചിരുന്നു, പക്ഷേ ഈ സ്ഥാപനം ഇപ്പോൾ ഇവിടെയല്ലെന്ന്. പിന്നീട് അവരെ നമ്മൾ വിളിച്ച് സ്ഥാപനത്തിന്റെ എക്സാക്ട് ലൊക്കേഷൻ ചോദിക്കുമ്പോൾ നമ്മളുടെ ആധാർ കാർഡ്, അതുപോലെ നമ്മളുടെ മറ്റെല്ലാ രേഖകളും, പാൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ അയച്ചു നൽകിയാൽ മാത്രം ലൊക്കേഷൻ നൽകാമെന്നതാണ് ഇവരുടെ മറുപടി. കാരണം ഇവർക്കറിയാം ഇവർ പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായാണ്. എന്തോ കെണി മണത്തതുകൊണ്ട് ഇവർ ഈ സ്ഥാപനത്തിന്റെ കൃത്യമായ ലൊക്കേഷൻ നമുക്ക് പറഞ്ഞു തരാതെ പലയിടങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഒരു കാര്യം
തീർച്ചയായിട്ടും അലി, ഇപ്പോൾ